യു എ ഇയിൽ എത്തിയത് മുതൽ റെന്റ് കൊടുത്തല്ലേ നമ്മൾ താമസിക്കുന്നത്. എന്നാൽ ഇനി മുതൽ സ്വന്തം വീട്ടിൽ താമസിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു പ്രോപ്പർട്ടി യു എ ഇയിൽ സ്വന്തമാക്കാൻ ഗൈഡൻസ് നൽകാൻ ഏറ്റവും മികച്ച ഒരു വ്യക്തി യു എ ഇയിൽ തന്നെ ഒരു മലയാളി ഉണ്ട്, സുകേഷ് ഗോവിന്ദൻ. ഈ ഒരു മേഖലയിൽ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇത്രയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, വളരെ മികച്ച രീതിയിൽ ഗൈഡൻസ് നൽകാൻ പറ്റുന്ന മറ്റൊരു വ്യക്തി ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്.
എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ താമസിക്കും, എത്രയോ വാടക നമ്മൾ കൊടുത്ത് നമ്മൾ നമ്മുടെ ഓൺ നമ്മൾ ലൈക്ക് അധ്വാനിച്ചുണ്ടാക്കിയ ഒരുപാട് പൈസ നമ്മൾ വാടകയായിട്ട് പലർക്കും കൊണ്ടു കൊടുത്തു കഴിഞ്ഞു. ഏറ്റവും വലിയൊരു എക്സ്പെൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ വാടകയാണ്. നമ്മൾ മറ്റുള്ള എല്ലാ ചിലവും നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ ലൈക്ക് നമ്മളിപ്പോൾ ഒരു സാലിക്ക് നമ്മൾ അവോയ്ഡ് ചെയ്യണം. അപ്പം ഇതൊക്കെയല്ല നമ്മുടെ എക്സ്പെൻസസ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട സമയം കഴിഞ്ഞിരിക്കണം. ഇതൊന്ന് സേവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ നിങ്ങളുടെ സേവിങ്സിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇൻ ഷോർട്ട്, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരിക്കലും നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല ഇത്ര ഇത്ര വർഷങ്ങളായിട്ട് നമ്മൾ എത്ര വാടക കൊടുത്തു എന്നുള്ളത്. അതിപ്പോൾ ഒരു വൺ ബെഡ്റൂമിൽ താമസിക്കാനായാലും ശരി, ടു ബെഡ്റൂമിലായാലും ശരി, ഇന്ന് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം ദിർഹംസ് നമുക്കൊരു വൺ ബെഡ്റൂം കിട്ടാനുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചത് ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഒരു ടു ബെഡ്റൂമിന് കൊടുക്കുന്ന അല്ലെങ്കിൽ വൺ ബെഡ്റൂമിന് കൊടുക്കുന്ന പൈസയുടെ ഒരു ഇരുപതോ മുപ്പതോ ശതമാനം കുറവേ വേണ്ടുള്ളൂ നിങ്ങളൊരു മന്തിൽ നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങൾ സ്വന്തമായിട്ടൊരു വീട് മേടിക്കുമ്പോൾ. ടെൻ എക്സ് പ്രോപ്പർട്ടീസിനെ പോലെ ഒരുപാട് കമ്പനികൾ ഇന്ന് ഈ ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് ഇത് വലിയൊരു എക്സ്പെൻസസ് ആണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളിതൊരു സേവിങ്സ് ആക്കി മാറ്റണം.